ഒമാനിൽ വിവാഹത്തിന് മുമ്പുള്ള വൈദ്യപരിശോധന നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതലാണ് നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന രാജകീയ ഉത്തരവ് പ്രകാരം പുതിയ നിയമം നടപ്പിലായത്. ഒമാനി പൗരന്മാർ വിവാഹത്തിന് മുൻപ് നിർബന്ധമായും ഈ പരിശോധനയ്ക്ക് വിധേയരാകണം. പാരമ്പര്യമായി പകരുന്ന ജനിതക രോഗങ്ങൾ, പകർച്ചവ്യാധികൾ എന്നിവ നേരത്തെ കണ്ടെത്തുന്നതിനും കുടുംബങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ഭാവി തലമുറയിലേക്ക് രോഗങ്ങൾ പകരുന്നത് തടയുന്നതിനുമാണ് ഈ നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. അരിവാൾ രോഗം അഥവാ സിക്കിൾ സെൽ ഡിസീസ്, തലാസീമിയ തുടങ്ങിയ രക്തസംബന്ധമായ ജനിതക രോഗങ്ങളും viral hepatitis, syphilis, H I V അല്ലെങ്കിൽ എയ്ഡ്സ് തുടങ്ങിയ പകർച്ചവ്യാധികളുമാണ് പരിശോധനയുടെ പരിധിയിൽ വരുന്നത്. ജനിതക രക്തരോഗങ്ങൾ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ആരോഗ്യ മേഖലയ്ക്കും വലിയ ബാധ്യതയാണെന്ന് ആരോഗ്യ മന്ത്രാലയം under secretary doctor Saeed bin Hareb Al Langi പറഞ്ഞു. പരിശോധന നിർബന്ധമാണെങ്കിലും ഫലം പോസിറ്റീവായാൽ അഥവാ രോഗം കണ്ടെത്തിയാൽ വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് നിയമമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. മറിച്ച് ദമ്പതികൾക്ക് തങ്ങളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകാനും ഉചിതമായ തീരുമാനമെടുക്കാൻ അവരെ പ്രാപ്തരാക്കാനുമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആവശ്യമായവർക്ക് കൗൺസിലിംഗും ചികിത്സാ സഹായവും മന്ത്രാലയം നൽകും. പരിശോധനയും കൗൺസിലിംഗും പൂർത്തിയായ ശേഷം മാത്രമേ വിവാഹത്തിന് മുൻപുള്ള മെഡിക്കൽ പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ. സർട്ടിഫിക്കറ്റ് സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിന്റെ നോട്ടറി പബ്ലിക് പ്ലാറ്റ്ഫോമുമായി ഇലക്ട്രോണിക് രീതിയിൽ ബന്ധിപ്പിക്കും. വധുവിനും വരനും ഇലക്ട്രോണിക് പകർപ്പ് ലഭ്യമാകും. എല്ലാ മെഡിക്കൽ വിവരങ്ങളും കർശനമായ സ്വകാര്യത പാലിച്ചായിരിക്കും കൈകാര്യം ചെയ്യുക എന്നും മന്ത്രാലയം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഒമാനിൽ ജനിതക രക്തരോഗങ്ങളുടെ ചികിത്സയ്ക്കായി വർഷം തോറും ഏകദേശം അൻപത്തിയഞ്ച് ദശലക്ഷം റിയാല്, ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഇന്ത്യൻ രൂപ ചെലവഴിക്കുന്നുണ്ടെന്നാണ് കണക്ക്. രാജ്യത്തെ ജനസംഖ്യയുടെ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനത്തോളം പേരെ ഇത്തരം രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്. മാതാപിതാക്കൾ ഇരുവരും രോഗവാഹകരാണെങ്കിൽ കുട്ടികൾക്കും രോഗം വരാനുള്ള സാധ്യത ഇരുപത്തിയഞ്ച് ശതമാനമാണെന്ന് സെൻട്രൽ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയിലെ consultant virologist doctor Intisar bint Nasser Al Shukri ചൂണ്ടിക്കാട്ടി. നേരത്തെ സ്വമേധയാ ഉള്ള പരിശോധനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് വിധേയരായിരുന്നത്. ഇത് പര്യാപ്തമല്ലെന്ന് കണ്ടതിനാലാണ് ഇപ്പോൾ നിയമം കർശനമാക്കിയതെന്ന് National Centre for Women's and Children's Health മേധാവി ഡോക്ടർ റയാ ബിൻ സെയ്ദ് അൽ കമ്യാനി അറിയിച്ചു.